ഖലീഫത്തുല്ലാഹി ഫീനാ മുഹിയുദ്ദീനി. മഹാനരായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അള്ളാഹുവിന്റെ പകരമായി ഇവിടെ വന്നവരാ.
നഊദുബില്ലാ. കുരുവട്ടൂരി കുട്ടി ദജ്ജാല് പ്രസംഗിക്കുക, അള്ളാന്റെ പകരക്കാരനാണ് ശൈഖ് ജീലാനി. എടോ, അള്ളാഹ്ക്ക് പകരക്കാരനുണ്ടോ? ആരാടോ എന്നത് പഠിപ്പിച്ചത്? ഇജ് പഠിച്ച ദീനേതാടോ? ആരാടോ എന്നെ പഠിപ്പിച്ചത്? ഏതാ എന്റെ മതം? ഏതാ എന്റെ വിശ്വാസം? ഇജ്ജ് ഏതാ ജാതി? അള്ളാഹ്ക്ക് പകരക്കാരനോ? ഒരു പകരക്കാരന്റെ ഉത്തരവാദിത്തം എന്താടോ? ഞാൻ എനിക്ക് പകരമായി ഒരാളെ അയക്കുമ്പോ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമോ അതെല്ലാം ആ പകരക്കാരൻ ചെയ്യണം. എന്നോട് ആളുകൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യപ്പെടാമോ അതെല്ലാം ആ പകരക്കാരനോട് ചോദിക്കാം. എനിക്ക് എന്തൊക്കെ അർഹതപ്പെട്ടതുണ്ടോ അതെല്ലാം ആ പകരക്കാരന് അർഹതപ്പെട്ടതാണ്. അതാണ് പകരക്കാരന്റെ ഡ്യൂട്ടി. അപ്പൊ അള്ളാന്റെ പകരക്കാരനായി ജീലാനി ഇവിടെ വരുമ്പോ അള്ളാഹ്ക്ക് അവകാശപ്പെട്ടതെല്ലാം ജീലാനിക്ക് അവകാശപ്പെട്ടതാണ്. അള്ളാഹിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ മുഴുവനും ജീലാനിനോട് ചോദിക്കാം. നിങ്ങൾ അള്ളാഹ്ക്കും വേണ്ടി നിസ്കരിക്കണ്ടേ, ജീലാനിക്കും വേണ്ടി നിസ്കരിക്കാം, അതാളെ പകരക്കാരൻ. നിങ്ങൾ അള്ളാഹ്ക്കും വേണ്ടി നോൽമ്പ് വെൽക്കണത്, ജീലാനിക്കും വേണ്ടി നോൽമ്പ് വെൽക്കാം. അള്ളാഹു ആണോ പ്രപഞ്ചം നിയന്ത്രിക്കുന്നത്? ജീലാനിയാണ് പ്രപഞ്ചം നിയന്ത്രിക്കുന്നത്? മടവൂരാണ് പ്രപഞ്ചം നിയന്ത്രിക്കുന്നത്? അള്ളാഹു അറിയാതെ ഈ പ്രപഞ്ചത്തിൽ ഒരു കാര്യം നടക്കൂലേ? ജീലാനി മടവൂര് അറിയാതെ ഈ പ്രപഞ്ചത്തിൽ ഒരു കാര്യം നടക്കൂല. മടവൂരും ജീലാനും അറിയാതെ പ്രപഞ്ചത്തിൽ ഇല പോലും അനങ്ങൂല. അപ്പൊ അള്ളാഹുവിന് എന്തൊക്കെ അവകാശപ്പെട്ടതുണ്ടോ ഗുണവിശേഷങ്ങൾ മുഴുവനും അത് ഔലിയാക്കൾക്കും അവകാശപ്പെട്ടതാണ്. കാരണം ഔലിയാക്കൾ, ജീലാനി അടക്കമുള്ള ഔലിയാക്കൾ അള്ളാഹുവിന് പകരക്കാരാണ്. കൂഫറിന്റെ വാചകല്ലുള്ളത് പോയി ഷഹാദത്തല്ല നമുക്ക് മനസ്സിലായത്. എനിക്കൊന്ന് മടങ്ങി വരണമെങ്കിലേ എന്റെ മുമ്പിലുണ്ട് കൗമ്പിട്ട. ഇവൻ പറയണ ഈ വഷളത്തരം കേൾക്കാനുണ്ട് കൗമ്. സമുദായത്തിന്റെ ദുരന്താണത്.